Hey guys, welcome back to Twin Stars. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെല്ലാവരും ഉറങ്ങാണ്, ഞാൻ മാത്രമേ എണീറ്റിട്ടുള്ളൂ. ഇന്നൊരു മോർണിംഗ് റൂട്ടീൻ ആവാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ആൾക്കാർ പറയുന്നു ഡേ my life ഇട, day my life ഇട, ഡേ my life ഇടാം. അതിനു മുമ്പ് ഞാൻ ചെറിയൊരു കുട്ടികളെത്തിയിട്ടുള്ളൊരു മോർണിംഗ് റൂട്ടീനാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അല്പം ലേറ്റായിട്ടാണ് എണീറ്റത് കേട്ടോ. അപ്പോൾ ദേ ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ്. അതൊന്ന് ബ്രഷ് ചെയ്ത് പിന്നെ കുളിപ്പരിപാടിയിലേക്ക് കിടക്കുകയാണ്. ചില ദിവസങ്ങളിൽ ഭയങ്കര ചൂടുള്ള ദിവസങ്ങളിൽ കുളിച്ചിട്ട് ഞാൻ ഇറങ്ങും. അല്ലാത്ത ദിവസം ഓയിൽ അപ്ലൈ ഒക്കെ ചെയ്യണമെങ്കിൽ ഞാൻ ലേറ്റായിട്ട് എനിക്ക് കേട്ടോ. എന്നും കുളിച്ച് വരുമ്പോൾ ദേ കാശിക്കൂട്ടൻ എണീറ്റിട്ടുണ്ടാവും, പതിവ് പോലെ അവൻ എണീറ്റും. അപ്പോൾ ദേ അവനെയും പൊക്കിക്കൊണ്ട് പോവാണ് കേട്ടോ താഴേക്ക്.
ഉമ്മന്നെ മച്ചി, ഉമ്മന്നെ ആന വിടാന എവിടെ ആന ആനോ.
അപ്പോൾ ദേ അടിയിലേക്ക് എത്തിയപ്പോൾ അമ്മ പുട്ടുപൊടിക്ക് നനച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ പാല് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കാശിക്കുട്ടനെ പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് ദേ കാച്ചാൻ പോകണം കേട്ടോ. അവനിങ്ങനെ പാല് വളരെ വളരെ ഇതായിട്ട് കുടിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു ഗ്ലാസ് പശുപാല് കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ എണീറ്റപ്പം തന്നെ പിന്നെ കൊടുക്കാറുണ്ട്.
ചിക്കുട്ടാ എന്തിട്ട് കഴിച്ചുന്നത്? അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ്. ആ ഇവിടെ കെടുക്കൂലേ മമ്മോൻ? ഇവിടെ കെടുക്കൂട്ടാ, അമ്മ ഇപ്പൊ വരാട്ടാ, ഞാൻ ചെടിയിട്ട് വരാം. ഓക്കേ, അവിടെ കെടുക്കടാ. കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആള് ബാക്കിന്ന് പോകില്ല ഗൈസ്, ഇങ്ങനെ മുട്ടി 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 നിൽക്കുള്ളൂ. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇരുത്താനും പറ്റില്ല, അങ്ങനെ കെടുത്താനും പറ്റില്ല. ഇപ്പൊ കയ്യിൽ ഞാൻ നട്ട്സ് വെച്ച് കൊടുത്തോണ്ട് ഇങ്ങനെ കെടുക്കുന്നുണ്ട്. ഹായ് കൊടുത്തേ. ആ അപ്പോൾ ഇനി തല കുളിക്കാത്ത കാരണം ഒരു കുളിക്കാത്ത ടച്ച് ഉണ്ട്. വെച്ചാൽ ഞാൻ ഒന്നരാടൊക്കെ കൂടുമ്പോൾ തല കുളിക്കാറുള്ളൂ കേട്ടോ. ഡെയിലി തല വാഷ് ചെയ്യാറില്ല, ഡെയിലി തല വാഷ് ചെയ്യരുത്. അപ്പോൾ ഇപ്പോഴത്തെ പുട്ടിനെ നമ്മൾ നനച്ച് വെച്ചിട്ടുണ്ട്. ഇവർക്ക് കുടിക്കാനുള്ള പാല് വെച്ചിട്ടുണ്ട്. ഇനി നാളികേരം ഒന്ന് ചെരുകിയിട്ട് പുട്ടടുപ്പത്ത് വെച്ചാൽ ഇവർക്ക് പുട്ട് കൊടുക്കാം. കാശിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് പുട്ട്. പാറൂസ് എണീറ്റ് വന്നിട്ടില്ല. പാറുട്ടൻ എണീറ്റ് വന്ന് പാറുട്ടൻ്റെ പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിപ്പിച്ച് എന്നിട്ട് വേണം എനിക്ക് എൻ്റെ കാര്യത്തേക്ക് കിടക്കാൻ. എന്തായാലും അടുക്കളയ്ക്ക് കയറട്ടെ.
ചായ കുടിക്കട്ടെ. രാവിലെ എണീറ്റിട്ട് കടിയൊക്കെ കഴിക്കുന്നേക്കാൾ മുമ്പ്, കടി കഴിക്കാനായിട്ടൊരു നേരമാവും. അപ്പൊ അതിനൊക്കെ മുമ്പായിട്ട് നമ്മുടെ ശരീരത്തെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ചായയും 2 ബിസ്ക്കറ്റും കഴിക്കുന്ന ഒരു ശീലം ഇപ്പൊ കുറച്ച് നാളായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ രാവിലത്തെ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, അല്ലെങ്കിൽ ചായ എന്തെങ്കിലും ഒരു സാധനം, അല്ലെങ്കിൽ നമ്മളൊരു 11:30 12 മണി ആവുമല്ലോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ. അപ്പൊ പിള്ളേരെ കാര്യം, അവരെ ഭക്ഷണം കഴിപ്പിക്കൽ എല്ലാം കഴിഞ്ഞിട്ട് ആ നേരം വരെ പിടിച്ചിരിക്കാൻ പറ്റില്ല. അപ്പൊ അതുണ്ട്. പിന്നെ അതിന് മുമ്പ് എനിക്ക് കുറച്ച് അത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചായയും ബിസ്ക്കറ്റും കഴിക്കട്ടെ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ചായ കുടിച്ചു കഴിഞ്ഞു. നെക്സ്റ്റ് എനിക്ക് ചെയ്യേണ്ട ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചിക്ക് ഭയങ്കര മുടി കൊഴിച്ചിലാണോ, അപ്പോൾ എന്താ ചെയ്യുന്നത്? എനിക്ക് എല്ലാ വീഡിയോയിലും എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക വീഡിയോസിലും കമന്റ്സ് തരാറുണ്ട്, ചേച്ചി ഇപ്പൊ എന്താ ചെയ്യണേ, എങ്ങനെ കഴിച്ചിട്ടാ മാറണേന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഒരു മുടി കൊഴിച്ചിൽ വന്നൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആഫ്റ്റർ ഡെലിവറിയാണ് എനിക്ക് മുടി കൊഴിച്ചിൽ വന്നിട്ടുള്ളത്. കാരണം നമുക്ക് ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാവും, അതേപോലെ തന്നെ ജനറ്റിക് ആയിട്ടുണ്ടാവും, നമുക്കുണ്ടാവുന്ന സ്ട്രെസ്, ഇതുകൊണ്ടൊക്കെ കൂടിയാണ് നമുക്ക് എന്ത് വരുന്നത്, മുടി കൊഴിച്ചിൽ വരുന്നത്. അപ്പൊ പിന്നെ എനിക്ക് മനസ്സിലായ വേറൊരു സംഭവം, ഞാനാണെങ്കിൽ ആയുർവേദിക് പരമായിട്ടെല്ലാം ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഹോം റെമഡീസ്, എൻ്റെ ഷോർട്സ് ഒക്കെ കുറേ ഉണ്ടായിരുന്നു. ആ ഷോർട്സിൽ ഞാൻ പകുതിക്ക് വെച്ചത് നിർത്തി. അത് ഒന്നരാടം ഒന്നരാടം ഞാൻ ഹോം റെമഡീസ് ചെയ്യുന്നത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് അതിന് റിസൾട്ട് കിട്ടുന്നില്ല, അപ്പൊ ഞാനത് നിർത്തി. അപ്പോൾ എന്നുവെച്ചാൽ ഭയങ്കര ശക്തമായിട്ടുള്ള മുടി കൊഴിച്ചിൽ വളരെ കുറച്ച് കുറയുന്നു എന്നല്ലാതെ അതിന് വലിയൊരു ഡിഫറൻസ് ഇല്ല. അപ്പോഴാണ് എനിക്ക് തോന്നിയത്, അല്ല അതാണ് ശരി, നമ്മൾ കഴിക്കുന്ന ഫുഡിനോടൊപ്പം നമ്മുടെ മുടിക്ക് വേണ്ടിയിട്ടുള്ള ന്യൂട്രിയൻസും കൂടെ എത്തണം. അതായത് ഇന്റേണലി, എക്സ്റ്റേണലി നമ്മൾ കുറേ ചെയ്തിട്ട് കാര്യമില്ല, ഇന്റേണലി അതിനുള്ള സാധനം കൂടെ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി ഭയങ്കര ഹെൽത്തി ആയിട്ട് ഇരിക്കുള്ളൂ. അപ്പൊ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കഴിക്കുന്നതാണ് നമ്മുടെ ബോഡി വൈസിന്റെ hair health gummies. ഞാനിത് എനിക്ക് തോന്നുന്നു ഒരു കൊല്ലം മുമ്പേ അത് യൂസ് ചെയ്തിട്ടുണ്ട്. അതിന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഓൾറെഡി ഒരു ബോക്സ് ഇരിക്കുന്നുണ്ട്. ഇതൊരു കാലിൽ ഇപ്പം അമ്മ ഇത് ഫുള്ള് നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് അമ്മ ഇപ്പൊ ക്രാബൊക്കെ ഇട്ട് വെച്ചിരിക്കുക. പക്ഷെ നല്ലൊരു ബോക്സും കൂടിയാണല്ലോ ഇതും. വേറൊരു ഇതിന്റെ കൂടെ വേറൊരു ബോക്സ് ഇട്ടും അതും കഴിച്ച് കഴിഞ്ഞതാ. അപ്പൊ ഞാൻ മെയിനായിട്ട് നമ്മുടെ ചായ കുടിക്കുന്നതിന്റെ ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, gummies കഴിക്കാൻ വേണ്ടി ചായ കാരണം നമ്മൾ കഴിക്കുന്നേക്കാൾ മുമ്പ് hair gummies, സോറി, ചായ കുടിക്കേണ്ട അത്യാവശ്യമാണ് കേട്ടോ. ചായയോ എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലും കഴിക്കാം. അപ്പൊ അത് നേരത്തെ കാണിച്ചത് ഇത്രയും ആയിട്ടുണ്ട്. ഒരു വർഷം മുമ്പേ ഞാൻ ഈ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും അമ്മയും കൂടിയിട്ടാണ് കഴിച്ചിരുന്നത്. അപ്പൊ അതെ വീണ്ടും വാങ്ങിച്ചിട്ടുണ്ട്, മൂന്നാമത്തെ ബോക്സ് കണ്ടാണ്. അപ്പൊ ഇതിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ മരുന്ന് പോലെ ഒന്നല്ല, ഒരു മിഠായി പോലെ. നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള മറ്റേ അയേൺ, സിങ്ക്, പിന്നെ വൈറ്റമിൻ എ, സി, ഇ എല്ലാ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി മിഠായിയാണ് ഗൈസ് ഇത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. എന്താ പറയാ, ഡെയിലി ഒരെണ്ണം വെച്ചിട്ടാണ് നമ്മൾ കഴിക്കുക. മിഠായി എന്ന് വെച്ച് വാരി കോരി തിന്നാനൊന്നും പാടില്ല. നല്ല ഞാൻ പാറു കാണാനാണ് എടുത്തു വെക്കും സംഭവം. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഴിച്ചിട്ട് എനിക്ക് നല്ല രീതിയിലുള്ളൊരു ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ക് ഞാനിവിടെ കൊടുക്കാൻ വേണമെങ്കിൽ. നല്ല രീതിയിൽ ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട് ഇത് കഴിച്ചിട്ട്. പിന്നെ ഒരെണ്ണം, അതായത് ഒരു ബോട്ടിൽ കഴിച്ചുകൊണ്ടൊന്നും റിസൾട്ട് കിട്ടുന്ന എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു 3 മാസമെങ്കിലും സാധനം മേടിച്ച് കഴിക്കണം, നല്ല റിസൾട്ടാണ്. പിന്നെ ഞാൻ റിസർച്ച് ചെയ്തപ്പോൾ കണ്ടൊരു സംഭവം എന്നറിയാമോ, നമ്മൾ പുറത്തുള്ള ഗമ്മീസിലൊക്കെ അവർ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് വൈറ്റ് ഷുഗർ ആഡ് ചെയ്യും. പക്ഷെ ഇതിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. വൈറ്റ് ഷുഗർ നമ്മുടെ ശരീരത്തിന് ഹാനികരമാണ്. ഇതിൽ അങ്ങനെയൊന്നുമില്ല. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് നമ്മുടെ hair gummies body വൈസിൻ്റെ. ഞാനിപ്പോൾ കഴിക്കാറുള്ളതാണ് കേട്ടോ. അപ്പം ഇത് കഴിച്ചിട്ട് വേണം ഇനി ബാക്കി പരിപാടീസിലേക്ക് കടക്കാം. പിള്ളേർക്ക് ഫുഡ് കൊടുക്കണം, അങ്ങനത്തെ കാര്യത്തേക്ക് കഴിക്കാൻ. ഞാനിത് മിസ് ചെയ്യാറേ ഇല്ല. ഞാനിത് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ എല്ലാ കമൻറ്റ് ബോക്സിലും ഉണ്ടാവാറുണ്ട്, മുടി കൊഴിയുന്നുണ്ടോ, മുടി കൊഴിച്ചിൽ മാറാൻ എന്താ ചെയ്ത് എന്താ ചെയ്തെന്ന് ഇഷ്ടം പോലെ കമൻറ്റ്സ് വരാറുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ കാണിച്ചതാണ് കേട്ടോ. ബാക്കി പരിപാടിക്ക് കിടക്കാം.
അപ്പം ഞാൻ ഇത്രയും പശുവും പാലാണ് കേട്ടോ എടുക്കാറുള്ളത്. അവൻ മറ്റേ ഫോർമുല മിൽക്കും കുടിക്കൽ ഭയങ്കര കുറവാണ്. അപ്പോൾ ഇത് ഞാൻ കൊടുക്കും. ഇപ്പോൾ ദേ അവൻ വാശി പിടിക്കുകയാണ്, ഫോൺ കണ്ടിട്ട് അത് ഫോൺ കിട്ടാൻ വേണ്ടിയിട്ടുള്ള വാശി പിടിക്കുകയാണ്, കുടിക്കാണ്ടിരിക്കുകയാണ് കേട്ടോ ആള്.
മേത്ത് ഭയങ്കര പുറ്റ് പോലെ ചൂടൂരുമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനെ ഞാൻ ചൂടൂര് മാറാനായിട്ട് ഇങ്ങനെ നാളികേരപ്പാലിൽ ഇങ്ങനെ തേപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ചേച്ചിപ്പെണ്ണെ എണീറ്റിട്ടുണ്ട്. ചേച്ചിപ്പെണ്ണെ എണീറ്റിട്ട് അവിടെ അവളാ കളിയിലാണ്. അപ്പോൾ ഞാൻ ആ നേരം കൊണ്ട് അവൻ പുറത്തുണ്ട്. അല്ലു അതിനൊന്നും എണീറ്റ് എത്തിയിട്ടില്ല. അപ്പോൾ എന്താ പറയുക, അല്ല 3 പേരും ഒരുമിച്ചാണ് വെളിച്ചെണ്ണ പറ്റി ഇരുത്താറ്. അപ്പം ഇന്നിപ്പോൾ അവനങ്ങനെ ഓടിക്കളിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ഈ വെളിച്ചെണ്ണ ഒക്കെ ഒന്ന് ഈ സാധനം വേഗം അവൻ്റെ മേത്ത് പുരട്ടി തേപ്പിക്കട്ടെ. എന്നിട്ട് വേണം ചേച്ചിപ്പെണ്ണിൻ്റെ അടുത്തേക്ക് നടക്കാനായിട്ട്. കളിയൊക്കെ കഴിഞ്ഞാ?
അതേ, ഒരു കളി കൂടുണ്ട്.
എന്തേലി
ഈ ബാസ്ക്കറ്റ് ഒരു മാജിക്.
എന്തുട്ടൊക്കെ ഉണ്ടാക്കിപ്പോ?
ബാസ്ക്കറ്റ് ഒരു മാജിക്.
എവിടെ നിന്നാണ് കളി നമ്മുടെ? എന്തുട്ടൊക്കെ ഉണ്ടാക്കി?
ബാസ്ക്കറ്റ് ഇത് വെച്ചിട്ട് ഒരു കളി ഉണ്ടാക്കാൻ പോണ്.
വൗ, പല്ലേക്കുണ്ടേ പല്ലേക്കുണ്ടേ?
ഇത് മുമ്പ ആ ഞാനിത് ഒരു മാജിക്കും കൂടി ചെയ്യട്ടെ. ഇത് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് തലേക്ക് കൂടെ ഒഴിക്കാൻ വെള്ളം വരില്ല എന്നൊക്കെ പറഞ്ഞാൽ ഇത്
സൂപ്പർ മാജിക്. ഊഫ്, വെള്ളം വന്നില്ല.
നോക്കട്ടെ നോക്കട്ടെ, ഇതൊക്കെയാ അത് വെള്ളം പോവോ?
ആ ആ ആ
കുറച്ചെന്റെ തലക്കും.
ദേ, കാണിക്കല് കണ്ണാ.
പടയ്ക്ക് പോയി.
ബ്രഷ് എടുത്തരട്ടെ?
അതെ, ഒരു മാജിക്ക് ഇതിന്റെ കൂടെ ഒരു മാജിക് ഉണ്ട്.
പൊന്നു. ബ്രഷും പേസ്റ്റ് എടുത്തരട്ടെ?
ആ, എടുത്തോ.
പല്ലേക്കില്ലേ?
ആ, ഞാൻ അത് അപ്പുറത്തേക്കും ഇതിലേക്കും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുടിച്ച് കുടിച്ച് തുപ്പിക്കോളും.
കാശിക്കുട്ടൻ അപ്പോൾ ദേ അവിടെ തേങ്ങാപ്പാലൊക്കെ പുരട്ടി നടത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ പാറൂസിനെ തലയിൽ ജസ്റ്റ് ഒന്ന് തൊട്ട് പരട്ടണുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണ കുറേ ഒന്നും പറ്റണില്ല, വെറുതെ ഒന്ന് തൊട്ട് പരട്ടി കൊടുക്കുകയാണ്. പാറു നല്ല കളിയിലാണ്. ഏട്ടൻ ദേ അപ്പുറത്ത് ഉണ്ണികൾ അല്ലു അതിനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവരെല്ലാവരും ഞങ്ങളിങ്ങനെ അവർക്കുള്ളൊരു സ്വിമ്മിങ് പൂൾ പോലത്തെ ഒരു ട്യൂബുണ്ട്. ആ ട്യൂബിൽ ഇരുത്തിയിട്ട് 3 പേരെയും 4 പേരെയും കളിപ്പിച്ചിട്ട് കുളി കഴിഞ്ഞതേ ചായ കൊടുക്കലിലാണ്. ഞാൻ അറ്റ് എ ടൈം 2 പേർക്കും 2 പ്ലേറ്റിലായിട്ട് എടുത്തിട്ട് കൊടുക്കും. കാശിക്കുട്ടൻ ഫുഡ് കഴിച്ചോളും. പക്ഷേ പാറു ഭയങ്കര മടിയാണ്. എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. കാരണം എപ്പോഴും അടി കൂടി കുറേ ചീത്തൊക്കെ കേട്ട് അങ്ങനെയൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്. കാശിയിൽ വേഗം തന്നെ ഫുഡ് കഴിച്ച് കഴിയും കേട്ടോ. കൊടുക്കാനൊരു അങ്കപ്പാടാണ്.
എന്താ പരിപാടി? മാങ്ങ കഴിക്കാണോ?
പാറുവിനെ വേണ്ട. ആ, വേണ്ടാത്ത ആൾക്കാരുടെ അടുത്ത് നിന്ന് കഴിച്ചാലേ നമുക്ക് കൂടുതൽ തിന്നാൻ പറ്റുള്ളൂ. എന്നാ. പാറു, കൊറേ ഉണ്ട്. മുഴുവൻ തിന്ന് ഇതാ വേറെ ഇറക്കണ്ട.
എന്തൊരു ടേസ്റ്റ്.
ഒരെണ്ണം തന്നല്ലേ, ഇനി തിന്നിട്ടുണ്ടെങ്കില്
ഗൈസ്, ഞാൻ പറയാം, നമ്മുടെ വീട്ടിലെ മാങ്ങ കൊതിരാണ്. ഒറ്റയ്ക്ക് ഇരുന്ന് പൂളി തിന്നും. ചോദിക്കുമ്പോ തോട്ടത്തിൽ ഇങ്ങനത്തെ കഷ്ണങ്ങളൊക്കെ തരും ചേട്ടാ.
പൊയ്ക്കോ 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 പൊയ്ക്കോ.
അപ്പോൾ ഞാൻ കാശിക്കൂട്ടനെ ഉറക്കിയിട്ട് എന്നും ഈ ഒരു 11 മണി 11:30 ആകുമ്പോൾ ഞങ്ങൾ 3 പേരെയും ഉറക്കാറുണ്ട്. അപ്പോൾ അതേ കാശിക്കൂട്ടനെ ഉറക്കി. അച്ഛനമ്മയും നിഖിലും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ പിള്ളേർ ഭയങ്കര വാശിയിലാണ്. അല്ലു അയിനും അല്ലു അയിനുനെയും കീത്തുദേ അമ്മയുടെ റൂമിലിട്ടിട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലൂസ് ദേ മറ്റേ ഫീഡിങ് ബോട്ടിൽ വെച്ച് കളിക്കുന്നുണ്ട്. അതിന് വെറുതെ കിടന്നിങ്ങനെ ചിണുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവരുറക്കണമെങ്കിൽ ഏട്ടൻ അവിടെ മാങ്ങ കഴിച്ചുകൊണ്ടിരിക്കുന്നിടത്തുനിന്ന് വരണം. ഒരാളെടുത്തിട്ട് ഇപ്പോൾ കീത്ത് ഉറക്കും.
ഗൈസ്, അപ്പൊ ഞാനും കീത്തും ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. പുട്ടും പഴവുമാണ്. പക്ഷെ എനിക്ക് പഴം വേണ്ട. നിനക്ക് എന്തിനു വേണ്ട? മീൻകറി.
ഞാൻ എടുത്തോണ്ടടാ.
നമ്മുടെ കറി ചെമ്മീൻ റോസ്റ്റും ചീരപ്പുഴുക്കും കറി. അപ്പൊ ഞാൻ മീൻകറിയും കൂട്ടിയിട്ട് കഴിക്കാൻ പോവാണ്. നിനക്ക് ആസ് your choice, നീ എടുത്തോളൂ. പാൽ ചായ കഴിഞ്ഞ കഥം പോകുക.
ഞാൻ എടുക്കാം.
അപ്പൊ കട്ടൻ ചായ കൂട്ടിയിട്ട് ചായ കഴിക്കാൻ പോണു ഗൈസ്. ഞങ്ങൾ തളർന്നു തുടങ്ങി, വിശന്നിട്ടും പാടില്ല. മീൻകറിയും പുട്ടും.
മീൻകറി ആൻഡ് പുട്ട് ഗൈസ്.
യെസ്.
ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ ചോദിക്കും, എന്തൊരു ക്ഷീണാണ് ക്ഷീണാണ്. ഇല്ല, ഭയങ്കരമായിട്ട് ഇല്ലേ, ഭയങ്കരമായിട്ട് അപാകത പോലെ ഉണ്ട് ലഞ്ചു.
എങ്ങനെ ക്ഷീണിക്കാണ്ടിരിക്കും? യെസ്, തീർച്ചയായിട്ടും. ദേ അപ്പുറത്ത് ഭയങ്കര ബഹളാണ്. ഞാൻ ദേ ചെമ്മീൻ കറി, ചെമ്മീൻ റോസ്റ്റ്, ചായ, പുട്ട്. പാറു ദേ വാരി കെട്ടി വെച്ചിട്ടുണ്ട്.
ഗ്ലാസ് ഉണ്ടോ?
ഇപ്പൊ അവരെ ഭക്ഷണം കൊടുക്കല്, അവരെ ഉറക്കല് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാനിരിക്കണ നേരാണ്. ഞാൻ പറഞ്ഞ നേരത്തെ ഞാൻ ചായ കുടിക്കുന്ന കാരണം ഇച്ചിരിയെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റും. അപ്പൊ ഞങ്ങള് ചായ കുടിക്കട്ടെ കേട്ടോ. ചായ കുടിച്ചിട്ട് ഇന്നിപ്പോ എല്ലാവർക്കും അറിയാലോ നമുക്ക് വോട്ട് ചെയ്യാൻ പോകേണ്ട ദിവസമാണ്. അപ്പോ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അച്ഛനും അമ്മയും വോട്ട് ചെയ്യാൻ പോയി, നിഖിലും വോട്ട് ചെയ്യാൻ പോയി. ഇപ്പൊ ഞാനും ഏട്ടനും കീത്തുമാണ് ഇവിടെ ഉള്ളത്. അവരും ഇങ്ങോട്ട് എത്തിയിട്ട് വേണം ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പോവാനായിട്ട്. പിന്നെ അതിന്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ ഞാൻ ചായ കുടിക്കട്ടെ, വർത്താനം പറയാനാവണില്ല.
ഞങ്ങൾ ഒരു 98% ഞങ്ങൾ ഒരുമിച്ചാട്ടോ ചായ കുടിക്കാറ്. ഞാനായാലും കീത്തു ആയാലും ഞങ്ങൾ ഒരുമിച്ച് കഴിക്കാൻ വെയിറ്റ് ചെയ്യും. ഇവിടെ എല്ലാവരും പറയും ആരെ ആരെയും നോക്കിയിരിക്കേണ്ട, ആദ്യം ആര് കഴിക്കുക അങ്ങനെ പറയും. ഞങ്ങൾ മാക്സിമം ഒരുമിച്ച് കഴിക്കാനും നോക്കാം. പിന്നെ വിശപ്പ് സഹിക്കാൻ പറ്റാണ്ടാകുമ്പോൾ ആരാണോ ഫ്രീ അവരാദ്യം കഴിക്കും. കുറേ വർത്താനമൊക്കെ പറഞ്ഞത് ദേ കഴിച്ചതിന് ശേഷം നമ്മളിത് വോട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. നല്ല ചൂടായി തുടങ്ങി, സഹിക്കാൻ പറ്റാത്ത ചൂടായി തുടങ്ങി, വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. ദേ അമ്മയും അച്ഛനും അപ്പോഴത്തേക്ക് എത്തി. ദേ അമ്മയുടെ വോട്ട് ചെയ്തിട്ടുള്ള സംഭവം, അതേപോലെ തന്നെ അച്ഛനും വോട്ട് ചെയ്തിട്ട് അച്ഛൻ്റെ വോട്ട് ചെയ്തിട്ടുള്ള മഷിയും നിഖിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കീത്തുവിന് നമുക്ക് കീത്തുവിൻ്റെ വീടിൻ്റെ അവിടെയാണ് വോട്ടുള്ളത്, നമ്മളടുത്ത് വോട്ടില്ല. അപ്പോൾ അവൾക്ക് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് പോകണം.
പിന്നെ കഴിഞ്ഞിട്ട്.
ഗൈസ്, പച്ചമാങ്ങ ജ്യൂസ്. നല്ല പച്ചമാങ്ങ അരിഞ്ഞ് അതിൽ കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സമയമാകുമ്പോൾ എന്നും വെള്ളം കലക്കും. വെള്ളം കലക്കാണ്ടൊരു പരിപാടിയില്ല. വെച്ചാ വേറൊരു സാധനം കൂടി ഇടാം.
അപ്പോൾ ജ്യൂസ് എന്നും ഞങ്ങൾ അടിക്കുന്നുണ്ട്. അപ്പോൾ നാരങ്ങ പിഴിഞ്ഞിട്ടായാലും എന്തെങ്കിലും ജ്യൂസായിട്ട് ഞങ്ങൾക്ക് അത് ശീലമായി. പഞ്ചസാരയ്ക്കൊക്കെ ഇപ്പോൾ ഭയങ്കര ചിലവാണ്, അതായത് സഹിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ ഞങ്ങളെപ്പോഴും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കസ്കസ് ഉണ്ടല്ലോ, ഈ ഒരു സംഭവം ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നാരങ്ങ വെള്ളത്തിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്കൊരു എക്സ്ട്രാ എനർജി എന്ന് വേണമെങ്കിൽ പറയാം. അത് ഇടും. ഇപ്പം തന്നെ സമയം ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കാശിനെയും കൊണ്ടാണ് പോണത്, പാറൂസിനെ കൊണ്ടുപോകണില്ല. അപ്പോൾ നമ്മൾ നാരങ്ങ ഇങ്ങനെ കലക്കിയതിന് ശേഷം കുറച്ച് നേരം നമ്മൾ എന്ത് ചെയ്യും, ഫ്രിഡ്ജിൽ എടുത്ത് വെക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷമാണ് കുടിക്കുക. നല്ല രീതിയിൽ നമുക്ക് ആശ്വാസം കിട്ടും. എല്ലായിടത്തും ഭയങ്കര ചൂടാണ്. വെള്ളം നിങ്ങൾ മസ്റ്റായിട്ടും കുടിക്കണം കേട്ടോ. എങ്ങനത്തെ രീതിയിലായാലും വെള്ളം കുടിച്ചോളൂ. ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കലക്കി കുടിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ എന്താണ്, നിങ്ങളെല്ലാവരും വോട്ട് ചെയ്തില്ലേ? അപ്പോൾ ഞാൻ കുറേ നാളായി മോർണിംഗ് റൂട്ടീൻ എടുക്കാമെന്ന് വിചാരിക്കുന്നത് നടക്കാറില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. രാവിലെയാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്. അപ്പോൾ ഇനി ഞാൻ വോട്ട് ചെയ്ത് വന്നിട്ട് കുടിക്കണം, അങ്ങനെ രീതിയിലാണ് ഇരിക്കുന്നത്. ഇവിടെ ഉള്ളവർ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തണുക്കുമ്പോഴത്തേനെടുത്ത് കുടിച്ചോളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അകത്തേക്ക് എത്തിയപ്പോഴത്തേനും ചൂടുകൊണ്ട് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാശിക്കുട്ടൻ അവിടെ ഭയങ്കര കളിയിലാണ് കേട്ടോ. നമ്മളവിടുത്തെ അസ്മാബി കോളേജ് സ്കൂളിലാണ് നമുക്ക് വോട്ടുണ്ടായിരുന്നത്. അവിടെ വോട്ട് ചെയ്തു. ഞാൻ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വോട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടൻ വോട്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഒരു മോർണിംഗ് റൂട്ടീൻ എന്ന് പറയണത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വെക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ഡേ my life ഉടനെ വരുന്നതായിരിക്കും. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.